റഹീസ് തുടരുക. കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂർ കൂടി ചേരുന്നുണ്ട്.
കാലവർഷം ഇതുവരെ.
അർജുൻ, എറണാകുളം ജില്ലയിലൊക്കെ ഓറഞ്ച് അലേർട്ടാണ്. അത് മഴ ശക്തി പ്രാപിക്കുക തന്നെയാണ്. ഒപ്പം തന്നെ ഇടുക്കിയിലടക്കം ഉള്ള സ്ഥലങ്ങളിൽ വിനോദസഞ്ചാരങ്ങൾക്കൊക്കെ നിയന്ത്രണങ്ങളുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ, അതായത് ഈ പല രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇനി ഉള്ള മണിക്കൂറുകളിലൊക്കെ സാധ്യതയുള്ളതാണ്. അപ്പോൾ പ്രേക്ഷകരടക്കം എല്ലാവരും ശ്രദ്ധയോടെ ഇനി മുന്നോട്ട് പോകേണ്ട സമയമാണ്. അത്രയും മഴ കനക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അർജുൻ, എങ്ങനെയാണ് കൊച്ചിയിൽ നിന്നുള്ള സാഹചര്യം? കനത്ത മഴയായിരുന്നു ഇന്നലെ രാത്രി അടക്കം. ഇന്ന് എങ്ങനെയാണ് സാഹചര്യം, അലേർട്ട് അടക്കമുള്ള കാര്യങ്ങളിൽ?
Good morning Shruti and Venky. മധ്യ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴ തുടരുന്നുമുണ്ട്. പക്ഷേ ഇടക്ക് മടക്ക് മഴക്ക് ഇടവേളകളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വെള്ളക്കെട്ടുകൾ കൊച്ചി നഗരത്തിലടക്കം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർച്ചയായി മഴ പെയ്യുന്നില്ല എന്നതാണ് നിലവിൽ കൊച്ചി നഗരത്തെ സംബന്ധിച്ച് ആശ്വാസകരമായും. കൊച്ചി നഗരത്തിൽ എവിടെയും നിലവിൽ വെള്ളക്കെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയോര മേഖലയിലാണ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ല, അതോടൊപ്പം തന്നെ എറണാകുളം, തൃശ്ശൂർ, കോട്ടയം ജില്ലകളുടെ മലയോര മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള സഞ്ചാരികൾ കൃത്യമായി നിർദ്ദേശങ്ങൾ പാലിക്കണം, പരമാവധി അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണമെന്നും ജില്ലാ ഭരണകൂടം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ജല കായിക പരിപാടികൾ, അതായത് റിവർ റാഫ്റ്റിംഗ്, അതോടൊപ്പം തന്നെ കയാക്കിംഗ്, കുട്ടവഞ്ചി സഫാരി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ താൽക്കാലികമായി നിരോധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഈ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളിലേക്കുള്ള യാത്രകൾ, ട്രക്കിങ്ങുകൾ അത് ഒഴിവാക്കണമെന്ന് കൃത്യമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ എവിടെയും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ വൈകിട്ട് കൊച്ചി നഗരത്തിൽ ചിലയിടങ്ങളിൽ മരം പൊട്ടി വീണിരുന്നു. ഫോർട്ട് കൊച്ചി അടക്കമുള്ള സ്ഥലങ്ങളിലും മരം പൊട്ടി വീണിരുന്നു. പക്ഷേ ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ നിലവിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ മലയോര മേഖലയിലുള്ളവർ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ റോഡരികിൽ വീഴാൻ സാധ്യതയുള്ള ചില ഫ്ലക്സുകൾ, അതോടൊപ്പം തന്നെ കൂറ്റൻ ബോർഡുകൾ, അവയൊക്കെ തന്നെ കൃത്യമായി ഉറപ്പിക്കണം. അതോടൊപ്പം തന്നെ മരങ്ങൾ വീഴാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ സ്വകാര്യ വ്യക്തികളടക്കം അവരുടെ ഭൂമിയിലുള്ള മരങ്ങൾ അത് പൊതുഗതാഗതത്തിന് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ വീഴാൻ സാധ്യതയുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കണമെന്ന കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി 7 മണി മുതൽ ചൊവ്വാഴ്ച രാവിലെ വരെ ഇടുക്കിയിൽ രാത്രി യാത്ര നിരോധനമുണ്ട്. മഴ ശക്തമാകും എന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് ഇത്തരത്തിൽ രാത്രി യാത്ര നിരോധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയിലൊക്കെ തന്നെ ഇന്നലെ കനത്ത മഴ ഉണ്ടായിരുന്നു. രാത്രിയും ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അനിഷ്ട സംഭവങ്ങൾ എവിടെയും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെങ്കി.